നമസ്കാരം, PRESS PORTAL-ലേക്ക് സ്വാഗതം. സമാനതകളില്ലാത്ത ആക്രമണമാണ് ഹിസ്ബുള്ളക്കെതിരെ ലെബനനിലേക്ക് ഇസ്രായേൽ നടത്തുന്നത്. ഹമാസിനെതിരെ ഗാസയിൽ നടത്തിയതുപോലെ ഒരു വർഷക്കാലം നീണ്ട യുദ്ധത്തിന് ഇസ്രായേലിന് താല്പര്യമില്ല. ഹിസ്ബുള്ളയുടെ അടിവേര് തോണ്ടാൻ തക്ക ശേഷിയുള്ള ഉഗ്രപ്രഹരമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ നടത്തിയത്. കഴിഞ്ഞ രാത്രി ബെയ്റൂട്ടിന് സമീപമുള്ള ഫിദയിലെ ഹിസ്ബുള്ളയുടെ ആസ്ഥാന മന്ദിരം തന്നെ തവിടുപൊടിയാക്കി ഇസ്രായേലിൻ്റെ ഫൈറ്റിംഗ് ജെറ്റുകൾ. 10,000 ടണ്ണിലധികം ഭാരമുള്ള ബോംബുകളാണ് ഫിദയിലെ ഹിസ്ബുള്ളയുടെ ഹെഡ്ക്വാർട്ടേഴ്സിന്റെ മുകളിലേക്ക് ഇസ്രായേലിൻ്റെ വ്യോമസേന പതിപ്പിച്ചത്. മണിക്കൂറുകൾ നീണ്ട തീപിടുത്തമാണ് ഇതുമൂലം ഹിസ്ബുള്ളയുടെ ആസ്ഥാനത്തിലുണ്ടായത്. ആറിലധികം കെട്ടിടങ്ങൾ, നിരവധി നിലകളുണ്ടായിരുന്ന ആറിലധികം കെട്ടിടങ്ങൾ നിലം പരിശായി. ആ ആക്രമണം നടന്നയിടങ്ങളിലെ ചിത്രങ്ങൾ പിന്നീട് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. മീറ്ററുകൾ താഴ്ചയുള്ള ഗർത്തങ്ങളാണ് ആ പ്രദേശങ്ങളിൽ ഉണ്ടായത്. ഈ ജനനിബിഡമായ മേഖലയിലെ ഭൂഗർഭ തുരങ്കങ്ങളിലായിരുന്നു ഹിസ്ബുള്ളയുടെ ആസ്ഥാന മന്ദിരം പ്രവർത്തിച്ചിരുന്നത്. ആ ആസ്ഥാന മന്ദിരത്തിൽ ഹസൻ നസറുള്ളയും ഹിസ്ബുള്ളയുടെ പ്രാദേശിക കമാൻഡർമാരും യോഗം ചേരുന്നു എന്നുള്ളൊരു വിവരം മൊസാദിന് ലഭിക്കുന്നു. ഈ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആണ് മൊസാദ് ഈ ആക്രമണം ആസൂത്രണം ചെയ്തത്. രാത്രി ഇസ്രായേലിൽ നിന്ന് കുതിച്ചു പാഞ്ഞ ഇസ്രായേലിന്റെ ഫൈറ്റിംഗ് ജെറ്റുകൾ ഈ ബെയ്റൂട്ടിന് മുകളിലുള്ള ഈ ഹിസ്ബുള്ളയുടെ ആസ്ഥാന മന്ദിരത്തിലേക്ക് അതിരൂക്ഷമായ ബോംബാക്രമണം നടത്തിയത്. വലിയ ശബ്ദത്തോടെ ബോംബുകൾ പൊട്ടിത്തെറിച്ചു. മാരക പ്രഹരശേഷിയുള്ള ബോംബുകളാണ് ഹസൻ നസറുള്ളയെ ലക്ഷ്യമിട്ട് ഇസ്രായേലി സേന വിക്ഷേപിച്ചത് എന്ന വാർത്തകൾ പുറത്തു വരുന്നു. ഹസൻ നസറുള്ള ഈ സമയം ആ ആസ്ഥാന മന്ദിരത്തിൽ ഉണ്ടായിരുന്നു എന്ന് മൊസാദ് ഉറപ്പിക്കുകയാണ്. അതിനർത്ഥം ഹസൻ നസറുള്ള കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ഹസൻ നസറുള്ള രക്ഷപ്പെടാനുള്ള 1% സാധ്യത പോലുമില്ലെന്നാണ് IDF ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഹിസ്ബുള്ളയുടെ ചില വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ചില ലെബനീസ് മാധ്യമങ്ങൾ പറയുന്നത് ഹസൻ നസറുള്ള ഇപ്പോഴും ജീവനോടെ ഉണ്ട് എന്നാണ്. ഹസൻ നസറുള്ളയ്ക്ക് നേരെയുള്ള ആക്രമണം, ഹിസ്ബുള്ള ആസ്ഥാനത്തിന് നേരെയുള്ള ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനി അടിയന്തര യോഗം വിളിച്ചു. മസൂദ് പെഷസ്കിയാൻ എന്ന ഇറാന്റെ പ്രസിഡന്റ് അടക്കമുള്ളവർ ആ യോഗത്തിൽ പങ്കെടുത്തു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇസ്ലാമിക ഭീകര സംഘടനകളെ സംബന്ധിച്ച് ഏറ്റവും ശക്തമായ തിരിച്ചടിയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. 32 വർഷക്കാലമായി ഹിസ്ബുള്ളയെ നയിക്കുന്ന ആളാണ് ഹസൻ നസറുള്ള. ഹസൻ നസറുള്ള മാത്രമാണ് ഹിസ്ബുള്ളയുടെ നേതൃനിരയിൽ അവശേഷിക്കുന്നത്. മറ്റെല്ലാവരെയും ഇതിനകം തന്നെ IDF കൊലപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ഹസൻ നസറുള്ള കൂടി കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ഇസ്രായേലിനെതിരെയുള്ള ഹിസ്ബുള്ളയുടെ യുദ്ധത്തെ ആര് നയിക്കുമെന്നുള്ള ചോദ്യമാണിപ്പോൾ ഏറ്റവും പ്രസക്തമായി ഉയരുന്നത്. നാഥനില്ലാത്ത അവസ്ഥയിലേക്ക് ഹിസ്ബുള്ള തള്ളപ്പെട്ടിരിക്കുന്നു. ഇസ്രായേലിനെ തീർക്കാനിറങ്ങിയ ഹസൻ നസറുള്ള തന്നെ പടമായി മാറി എന്നുള്ളതാണ് പശ്ചിമേഷ്യയിൽ നൽകാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന വിവരവും പുറത്തു വരുന്നു. തെക്കൻ സിറിയയിലെ ഹമാസിന്റെ നേതാവായ മുഹമ്മദ് അഹമ്മദ് ഫഹദിനെ കൂടി ഇസ്രായേലി സേന കൊലപ്പെടുത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം തെക്കൻ സിറിയയ്ക്ക് മുകളിൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഫഹദിനെ കൊലപ്പെടുത്തിയത്. ഇസ്രായേലിലേക്ക്, വടക്കൻ ഇസ്രായേലിലേക്ക് നിരവധി ആക്രമണങ്ങൾ നടത്തിയതിന്റെ സൂത്രധാരനായിരുന്നു മുഹമ്മദ് ഫഹദ്. മറ്റൊരു ശക്തമായ ആക്രമണത്തിന് തയ്യാറെടുക്കുന്നതിന് തൊട്ടു മുൻപാണ് മുഹമ്മദ് അഹമ്മദ് ഫഹദിനെ ഇസ്രായേലി സേന ഇപ്പോൾ വധിച്ചിരിക്കുന്നത്. മുഹമ്മദ് അഹമ്മദ് ഫഹദ് ആ ബേസ് ക്യാമ്പിലുണ്ട് എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ബേസ് ക്യാമ്പിന് നേരെ ഇറാൻ ജെറ്റുകൾ ബോംബ് വർഷിക്കുകയായിരുന്നു. ഈ ആക്രമണത്തിൽ ഫഹദ് കൊല്ലപ്പെട്ടു എന്ന് സിറിയയിലെ ഹമാസ് തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നു. അങ്ങനെ ഇസ്ലാമിക ഭീകര സംഘടനകളുടെ ഓരോരോ നേതാക്കളെയായി കൊന്നുതള്ളുകയാണ് ഇസ്രായേൽ. തെക്കൻ ഭാഗത്ത്, തെക്കൻ ലെബനന്റെ ഭാഗത്ത് അതിശക്തമായ ആക്രമണം ഇസ്രായേൽ തുടരുകയാണ്. ഹസൻ നസറുള്ളയുടെ കൊലപാതകത്തിന് ശേഷവും ഹിസ്ബുള്ളക്കെതിരെയുള്ള ആക്രമണത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നു. എത്രയും വേഗം ഒഴിഞ്ഞു പോകാൻ സിവിലിയന്മാർക്ക്, ബെയ്റൂട്ടിലുള്ള സിവിലിയന്മാർക്ക് ഇസ്രായേൽ സേന അന്ത്യശാസനം നൽകി കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് രാത്രിയും തുടർച്ചയായ ആക്രമണം, ബോംബ് വർഷം ബെയ്റൂട്ടിലും സമീപ പ്രദേശങ്ങളിലും ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പാണ് ഇസ്രായേൽ സേന നൽകിയിരിക്കുന്നത്. നേരിനും നാടിനുമൊപ്പം എന്നും ഉണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.